Hi friends, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മൂന്ന് ദിവാലി പിക്സ് ആണ്. സോ ഇതിന്റെ ഹോൾഡിംഗ് പീരീഡ് വരുന്നത് മിനിമം 3 to 6 months. So ഒരു ലോങ് ടൈം പെർസ്പെക്റ്റീവിലാണ് ഈ ഒരു സ്റ്റോക്കുകൾ സജസ്റ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് സ്റ്റോക്കുകൾ സ്റ്റഡി ചെയ്യാവുന്നതാണ്. കംപ്ലീറ്റ് അനാലിസിസ് സെൽഫ് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുക. സോ ആദ്യത്തെ സ്റ്റോക്കിന്റെ ഓവർവ്യൂ നോക്കാം നമുക്ക്. ആദ്യത്തെ സ്റ്റോക്കിന്റെ ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ ബെഞ്ചമിൻ ഗ്രഹാം വാല്യൂ സ്ക്രീനറിന്റെ ക്രൈറ്റീരിയ മാച്ച് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്. റീസെന്റ് ഇത് നോക്കുകയാണെങ്കിൽ 20 SMA cross over ചെയ്തിട്ടുണ്ട് and greater than SMA 5. So 5 and 20 SMA ഒരു ക്രോസ് ഓവർ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു സ്റ്റോക്കിൽ. ക്യാഷ് ഫ്ലോ ഇംപ്രൂവ് ആവുന്നുണ്ട്. ഔട്ട് പെർഫോം ചെയ്ത ഒരു സ്റ്റോക്കാണ് ഇതിന് ഇൻഡസ്ട്രിയെ. ലോ ഡെപ്റ്റ് ഉള്ള ഒരു കമ്പനിയാണ്. റവന്യൂ ഇൻക്രീസ് ആവുന്നുണ്ട്, പ്രോഫിറ്റ്സ് ഇൻക്രീസ് ആവുന്നുണ്ട് for the last 2 quarter. Net cash flow improve ആവുന്നുണ്ട്, ആനുവൽ നെറ്റ് പ്രോഫിറ്റ് ഇൻക്രീസ് ആവുന്നുണ്ട്. ഹൈ വോളിയം ഹൈ ഗെയിൻ ഉള്ള ഒരു സ്റ്റോക്ക് ആയിരുന്നു. ടോപ്പ് ഗെയിനേഴ്സ് വോളിയം ഷോക്കറിലും അപ്പിയർ ചെയ്ത ഒരു സ്റ്റോക്കാണിത്. Stock outperforming the industry price change. So first stock VBL ആണ്, Varun Beverages Limited. So VBLന്റെ weekly ചാർട്ടിലേക്ക് പോവാം. Varun Beverages VBL. So VBL actually നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു ഫോർമേഷൻ ആണ്. 2023 2023-ലെ ഒരു ലെവലിലേക്കാണിത് VBL recent fall ആയത്. സോ മൾട്ടിപ്പിൾ ടൈംസ് ഈ ഒരു ലെവൽ സ്ട്രോങ് ലെവൽ ഓഫ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. സോ എക്സാക്ട്ലി ഈ ഒരു ലെവലിൽ നിന്നാണ് ആസ് ഓഫ് now ഈ ഒരു സ്റ്റോക്ക് ബൗൺസ് ചെയ്തിരിക്കുന്നത്. സോ കൺഫർമേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഓൾറെഡി ഈ ഒരു സ്ട്രക്ചർ, ഒരു ഫോളിംഗ് ചാനൽ അല്ലെങ്കിൽ ഒരു ഫോളിംഗ് വെജ് ഫോർമേഷൻ ഇത് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. കറണ്ട് ക്ലോസിംഗ് പ്രൈസ് ഇതിന്റെ 461 ആണ് കറണ്ട് ക്ലോസിംഗ് പ്രൈസ്. സോ ഇതിന്റെ buying range so around 450, around 450 to 460 ലെവലിൽ. സോ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ അല്ലെങ്കിൽ ചെറിയൊരു ഡിപ്പ് ഉണ്ടാവുകയാണെങ്കിൽ നമുക്കൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. ടാർഗറ്റ് രണ്ട് ടാർഗറ്റ് ആണ്. So medium to long time perspective ആണ്. സോ രണ്ട് ടാർഗറ്റ്, ഒന്ന് 525 ആയിരിക്കും ഫസ്റ്റ് ടാർഗറ്റ്, 525 ആണ് first target. Second and final target 565. SL maintain ചെയ്യേണ്ടത് 420 ബിലോ. 420 ബിലോ ഒരു വീക്ക്ലി ക്യാൻഡിൽ ആയിരിക്കും ക്ലോസിംഗ് ബേസിസ് വെക്കേണ്ടത്. കാരണം നമ്മളിവിടെ അനലൈസ് ചെയ്തിരിക്കുന്നത് വീക്ക്ലി ചാർട്ടിന്റെ ബേസിലാണ്. സോ വീക്ക്ലി ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ 420-ക്ക് താഴെ ഈ ഒരു സ്റ്റോക്കിന്റെ SL ആയിരിക്കും. സ്റ്റോക്ക് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാം, VBL Varun Beverages Limited.
അടുത്ത സ്റ്റോക്ക് ഏതാണെന്ന് നോക്കാം. അടുത്ത സ്റ്റോക്കിന്റെ ഓവർവ്യൂ നോക്കാം. ബെഞ്ചമിൻ ഗ്രഹാം വാല്യൂ സ്ക്രീനറിന്റെ ക്രൈറ്റീരിയ മാച്ച് ചെയ്യുന്ന സ്റ്റോക്ക് തന്നെയാണിത്. സ്ട്രോങ് മൊമെന്റം ആണ് ഈ ഒരു സ്റ്റോക്കിൽ. 30 day SMA cross over ചെയ്തിട്ടുണ്ട്. Short term, medium term, long term മൂന്ന് മൂവിങ് ആവറേജിനും എബോവ് ട്രേഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണിത്. പെഗ് റേഷ്യോ ലോ ആണ്. New 52-week high break ചെയ്തിട്ടുണ്ട് ഈ ഒരു സ്റ്റോക്ക് ഇന്ന്. മൊമെന്റം സ്ട്രോങ് മൊമെന്റം ആണ്. Relatively outperform one week and one month. Low ഡെപ്റ്റ് ഉള്ള ഒരു കമ്പനിയാണ്. സീറോ പ്രൊമോട്ടർ പ്ലഡ്ജ് ആണ്. RSI indicating price strength. So negative to positive growth ആണ് ഈ ഒരു കമ്പനിയുടെ സെയിൽസിൽ ഉണ്ടായിരിക്കുന്നത് റീസെന്റ് റിസൾട്ടിലും. Stock outperforming the industry. Stock near 52-week high with significant volume. Nestle ആണ്. Nestle India Limited. So Nestle ഇന്ത്യയിൽ എക്സാക്ട്ലി ഒരു സ്ട്രോങ് ബ്രേക്ക്ഔട്ട് ആണ് ഉണ്ടായിരിക്കുന്നത്. 52-week high breakout. So ഈ ഒരു റെസിസ്റ്റൻസ് എല്ലാം തന്നെ ഇത് ഇന്ന് ബ്രേക്ക്ഔട്ട്, ഇന്ന് മീൻസ് ഈ ഒരു വീക്കിൽ ബ്രേക്ക്ഔട്ട് ചെയ്തിട്ടുണ്ട്. സോ കറന്റ് ക്ലോസിംഗ് പ്രൈസ് ഇതിന്റെ 1289, 1289 ആണ് ഇതിന്റെ closing price. So SL maintain ചെയ്യുന്നത് 1206. Single target ആണ് ഇതിൽ. 1385 വരെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ടാർഗറ്റ് മീഡിയം ടൈം ടാർഗറ്റ് ആയിരിക്കും. സോ ഈ ഒരു ലെവൽ 1205 അല്ലെങ്കിൽ 1200 ലെവൽ, 1200-ന് താഴെ നമുക്ക് SL ആയിട്ട് വയ്ക്കാവുന്നതാണ്, അറൗണ്ട് 1198 ലെവൽ. സോ ഒരു വീക്ക്ലി ക്യാൻഡിൽ ക്ലോസിംഗ് ആയിരിക്കും ഇതിന്റെ SL criteria വരുന്നത്. ടാർഗറ്റ് 1385 ആണ് സിംഗിൾ ടാർഗറ്റ്. ഈ സ്റ്റോക്ക് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്, നെസ്ലെ ഇന്ത്യ. സോ മൂന്നാമത്തെ സ്റ്റോക്കിന്റെ ഓവർവ്യൂയിലേക്ക് പോകാം. പോസിറ്റീവ് ബ്രേക്ക്ഔട്ട് ആണ് ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത്. ബെഞ്ചമിൻ ഗ്രഹാം വാല്യൂ സ്ക്രീനിന്റെ ക്രൈറ്റീരിയ മാച്ച് ചെയ്യുന്ന ഒരു സ്റ്റോക്ക് തന്നെയാണിത്. Company with 10% increase in share price. So already ഈ ഒരു സ്റ്റോക്ക് വിത്തിൻ 3 മന്ത്സിൽ 10% ഇൻക്രീസ് ആയിട്ടുണ്ട്. 30 day SMA cross over ചെയ്തിട്ടുണ്ട്. സ്ട്രോങ് മൊമെന്റം ആണ് ഈ ഒരു സ്റ്റോക്കും ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. Short, medium and long term moving average, മൂന്ന് മൂവിങ് ആവറേജിനും എബോവ് ട്രേഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണിത്. Current price is 20% higher than the week low. So already നല്ല ഗെയിൻ ചെയ്ത ഒരു സ്റ്റോക്കാണ്. സോ ഹൈ മൊമെന്റം സ്കോറുള്ള ഒരു കമ്പനിയും കൂടിയാണിത്. ന്യൂ 52 ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. റിലേറ്റീവ്ലി ഔട്ട് പെർഫോം ചെയ്ത സ്റ്റോക്കാണ് one week, one month. Company with low ഡെപ്റ്റ്, so almost zero ഡെപ്റ്റ് ഉള്ള ഒരു കമ്പനിയാണ്. സീറോ പ്രൊമോട്ടർ പ്ലഡ്ജ് ആണ്. Highest recovery from 52 week low. New 52 week high break ചെയ്തിട്ടുണ്ട്. സോ ഈ സ്റ്റോക്ക് ഏതാണെന്ന് നോക്കാം. സ്റ്റോക്കിന്റെ പേര് തത്വ ചിന്തൻ Pharma Chem Limited. So ഇതിന്റെ വീക്ക്ലി ചാർട്ടാണ്. സോ വീക്ക്ലി ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ റീസെന്റ് നല്ലൊരു ഫോളിന് ശേഷം ഒരു റിവേഴ്സൽ സ്ട്രക്ചറാണ്. ഈ റിവേഴ്സൽ ഫോർമേഷൻ ഓൾറെഡി ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വോളിയം നോക്കുകയാണെങ്കിൽ ഹ്യൂജ് വോളിയമാണ്, ഇൻക്രീസിങ് വോളിയം. സോ വീക്ക്ലി ചാർട്ടിൽ ക്ലിയർലി ബയേഴ്സിന്റെ സ്ട്രെങ്ത് കാണാൻ സാധിക്കും. സോ സ്ട്രോങ് ബൈയിങ് ആണ് ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത്. സോ കറണ്ട് മാർക്കറ്റ് പ്രൈസ് ഇതിന്റെ 1329, 1329 ആണ് ഇതിന്റെ closing price. So current market price തന്നെ കൺസിഡർ ചെയ്യാവുന്നതാണ്. SL maintain ചെയ്യുന്നത് അറൌണ്ട് 1000 ബിലോ, 1000 ബിലോ ആയിരിക്കും ഇതിന്റെ സ്റ്റോപ്പ് ലോസ് വരുന്നത്. 1000 ബിലോ ഒരു ഡെയിലി ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിലായിരിക്കും ഇതിന്റെ എക്സിറ്റ്. രണ്ട് ടാർഗറ്റ് പ്രതീക്ഷിക്കാം. 1596 അല്ലെങ്കിൽ 1600, 1600 ആയിരിക്കും first target. Second target 2000. So second target ഒരു ലോങ് ടൈം ടാർഗറ്റ് ആണ്, 2000 എന്നുള്ള ടാർഗറ്റ്. സോ ഈ സ്റ്റോക്ക് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്, തത്വചിന്തൻ ഫാർമ. സോ ഈ മൂന്ന് സ്റ്റോക്കുകളാണ് ദിവാലി പിക്കായിട്ട്. സോ ലോങ് ടൈം ഹോൾഡിംഗ് ആയിരിക്കും, minimum 3 to 6 months and above. So actually Diwali picks hold ചെയ്യുന്നത് current Diwali to next Diwali, ആ ഒരു ലോങ് ടൈം പിക്സ് ആണ് മോസ്റ്റ്ലി ദിവാലി പിക്സ് ആയിട്ട് പറയുന്നത്. റീസെന്റ് ബ്രോക്കറേജ് ഹൗസുകൾ, ഓക്കെ, ബ്രോക്കറേജ് ഹൗസുകൾ ഏതൊക്കെ സ്റ്റോക്കുകളാണ് ദിവാലി പിക്സ് ആയിട്ട് പറഞ്ഞത്? അതിൽ കോമൺ ആയിട്ട് 8 ബ്രോക്കറേജ് ഹൗസുകൾ സജസ്റ്റ് ചെയ്ത് SBI ആണ്, State Bank of India. So State Bank of ഇന്ത്യയും നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്ന സ്റ്റോക്കുകളാണ്. അടുത്ത് 5 അനലിസ്റ്റുകൾ, 5 ബ്രോക്കറേജ് ഹൗസിലെ അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്തത് ബെൽ, BEL, Bharat electronics. 4 brokerage ഹൗസുകൾ Motilal Oswal, Kotak, Choice Equity and others. M&M suggest ചെയ്തിട്ടുണ്ട്. മാരുതി സജസ്റ്റ് ചെയ്തിട്ടുണ്ട് 4 അനലിസ്റ്റുകൾ. HDFC bank suggest ചെയ്തിട്ടുണ്ട്, Axis Securities, ICICI and Axis Bank and Swiggy, Bajaj Finance. So ഇത്രയുമാണ് മേജർ ബ്രോക്കറേജ് ഹൗസുകൾ സജസ്റ്റ് ചെയ്ത ദിവാലി പിക്ക്. സോ ഈ സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. So thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care, bye bye.